ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നൊക്കെ ഇഷിതയോട് ചോദിക്കുകയാണ്. പിന്നെ ചൂട് കിട്ടാനുള്ള വകയല്ലേ, അതൊക്കെ അവിടെയുണ്ട്, അവിടെ അതിനുള്ള പല സംവിധാനം ഉണ്ടല്ലോ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഓ അങ്ങനെ ഞാൻ വിചാരിച്ചു. ആ എന്താ വിചാരിച്ചത്? അല്ല, മറ്റുള്ളവരുടെ പ്രതീക്ഷകളും നമ്മൾ നടത്തി കൊടുക്കണമല്ലോ. ആ ചിപ്പി മോൾക്ക് ഒരു അനിയൻ, അതേപോലെ തന്നെ പ്രിയാമണി അമ്മയ്ക്കും ഒരു പേരക്കുട്ടി ലാളിക്കാനായിട്ട്, ഇതൊക്കെ നമുക്ക് സാധിച്ചു കൊടുക്കണ്ടേ? പിന്നെ നമ്മളുടെ ഇടയിലും ഒരു പൊന്നോമന. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായില്ലായിരുന്നു. എന്താ മനസ്സിലാവാത്തത്? അതൊക്കെ നമുക്ക് നടത്തി കൊടുക്കേണ്ട കാര്യമില്ലേ? പിന്നെ നാട്ടുകാരൊക്കെ ഒരുപാട് ഇഷിതയെ കുറ്റപ്പെടുത്തിയല്ലേ പ്രസവിക്കാൻ കഴിയാത്തവളെന്നും പറഞ്ഞുകൊണ്ട്. ആ ഒരു ഇതും നമുക്ക് നികത്തി കൊടുക്കണ്ടേ ഇഷിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സീൻ അവിടെ കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിപ്പിമോളെയാണ്. അപ്പോൾ ചിപ്പിമോളാണെങ്കിൽ പഠിക്കുക, ആ പഠിക്കുന്ന സമയത്താണ് ചിപ്പിമോൾക്ക് നല്ല ഉറക്കം വരുന്നത്. ശരി ഒന്ന് ഉറങ്ങാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ച് ഉറങ്ങാൻ പോകുന്ന സമയത്താണ് മഞ്ജിമ അങ്ങോട്ട് കയറി വരുന്നത്. ഏ അപ്പച്ചിയോ, എന്തിനാ അപ്പ എന്നെ ഇപ്പൊ കാണാൻ വേണ്ടി വന്നത്? അതെന്താ ചിപ്പിമോൾ അങ്ങനെ ചോദിച്ചത്? അപ്പയ്ക്ക് എന്താ മോളെ കാണാനായിട്ട് വരാൻ പാടില്ലേ? അല്ല, ഇങ്ങനെ വരവ് പതിവില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത് എന്താണ് ഇപ്പോ കാണാൻ വേണ്ടി വന്നതെന്ന്. അല്ല, പതിവില്ലാത്ത വരലൊക്കെ. എൻ്റെ പൊന്നു മോളെ, ഈ അപ്പയ്ക്ക് ഒരു കുഞ്ഞാവില്ലല്ലോ, അപ്പോ മോളെയല്ലേ എനിക്ക് ലാളിക്കാനായിട്ട് പറ്റുള്ളൂ, മോളെ ഇവിടെയല്ലേ ഉള്ളൂ. പിന്നെ ആദ്യമോനാണെങ്കിൽ അവിടെയല്ലേ, ആദ്യം ഇങ്ങോട്ട് വരാറെന്നില്ലല്ലോ. ആര് പറഞ്ഞു? ചേട്ടൻ ഇങ്ങോട്ട് വരാറുണ്ടല്ലോ. ഇഷിതാമ്മയെ ചേട്ടന് വലിയ ഇഷ്ടമാണ്, അമ്മയെ ഇഷിതാമ്മയെന്നാ വിളിക്കുന്നത്. ആണോ? എന്നാലും അവനിവിടെ നിൽക്കുന്നൊന്നുമില്ലല്ലോ. കണ്ടില്ലേ, അവൻ്റെ അമ്മ വേറൊരു ആളെ കല്യാണം കഴിച്ചിട്ടും അമ്മയ്ക്ക് വേണ്ടിയാ അവനവിടെ നിൽക്കുന്നത്. അവനറിയാം അമ്മയുടെ വില എന്താണെന്ന്. പ്രസവിച്ചാലേ അമ്മയാകുള്ളന്നേ. ദേ അവൻ്റെ പ്രസവിച്ച അമ്മ രചനയാണ്. രചന എന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും പെറ്റമ്മ പെറ്റമ്മയല്ലാതെ ആകുമോ മോളെ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിപ്പി ഇങ്ങനെ തന്നെ രചനയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതേന്നേ, ഹേ എത്ര അമ്മ വളർത്തിയെന്ന് പറഞ്ഞാലും പെറ്റമ്മയുള്ള സ്നേഹം ആർക്കും കൊടുക്കാനായിട്ട് പറ്റൂല. അത് നിന്റെ ചേട്ടന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാ ചേട്ടൻ അവിടെ നിൽക്കുന്നത്. എന്തിനാ ഇപ്പൊ ഇതൊക്കെ എന്നോട് അപ്പ പറയുന്നത്? ആ മോളോട് ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഈ അപ്പേ ഒരു കാര്യം പറയട്ടെ, ശരിക്കും നടന്ന സംഭവം തന്നെയാ. അപ്പയുടെ ഭർത്താവില്ലേ, ഭർത്താവിനൊരു ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് ആ ചേട്ടൻ്റെ ഭാര്യ ഗർഭിണിയായി. അങ്ങനെ ഗർഭിണിയായപ്പോൾ അവർക്കൊരു കുഞ്ഞാവ ജനിച്ചു. കുഞ്ഞാവ ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞാവ ജനിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഭാര്യ മ മരിച്ചുപോയി. അങ്ങനെ ഭാര്യ മരിച്ചു പോയപ്പോൾ ഈ കുഞ്ഞ് അമ്മയില്ലാത്ത കുഞ്ഞായിട്ട് വളർന്നില്ലേ? അങ്ങനെ വളരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടം. അപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ വേറൊരു കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ ഇദ്ദേഹം ആദ്യമൊന്നും സമ്മതിച്ചില്ല. എന്നാലല്ലേ ഈ മോൾക്ക് ഒരു അമ്മയുണ്ടാവുള്ളെന്നൊക്കെ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹമാണെങ്കിൽ വേറൊരു കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ച സമയത്തൊക്കെ ഈ പെണ്ണിനില്ലേ ഈ മോളോട് ഭയങ്കര ഭയങ്കര സ്നേഹമായിരുന്നു. ഇഷിതാമ്മയെ പോലെ ഇഷിതാമ്മയെ പോലെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്ക് ചിമ്പി ചിപ്പിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. ആണോ, അത്രയും സ്നേഹം ഉണ്ടായിരുന്നോ? പിന്നെ അല്ലാതെ ഭയങ്കര സ്നേഹമായിരുന്നു ഞങ്ങൾക്കൊക്കെ. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നി. നല്ലൊരു അമ്മയാണല്ലോ ശ്രീമോൾക്ക് കിട്ടിയിരിക്കുന്നത്. ഏ, ശ്രീമോൾ എന്നാണോ പേര്? ആ ആ കുട്ടിയുടെ പേര് ശ്രീമോൾ എന്നായിരുന്നു. ശ്രീമോളെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ പെണ്ണിനും ശ്രീമോളെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവര് ഒരു ടൂറൊക്കെ പോയി. പക്ഷേ അങ്ങനെ ടൂറൊക്കെ പോയി ഇവരുടെ ഇടയിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടായി. ആ സമയത്താണ് ദേ വേറൊരു കുഞ്ഞാവ ജനിക്കുന്നത്. അങ്ങനെ ആ കുഞ്ഞാവ ജനിച്ച് ഒരു ആൺകുഞ്ഞാവ. ആ കുഞ്ഞാവയ്ക്ക് ഈ ശ്രീമോള ശ്രീമോനെന്ന് പേരിട്ടത്. ആണോ, നല്ല പേരാണല്ലോ. അപ്പോൾ ആ അനിയനെ വല്ലാത്ത ഇഷ്ടമായിരുന്നല്ലേ ശ്രീമോൾക്ക്? പിന്നെ അല്ലാതെ ഭയങ്കരേറെ ഇഷ്ടമായിരുന്നു. പക്ഷേ വേറൊരു കാര്യമുണ്ടായി. ഈ കുഞ്ഞാവ വളർന്നു വരുംതോറും പിന്നെ ഈ ശ്രീമോളെ ഈ അമ്മയ്ക്ക് ഇഷ്ടമല്ലാതെയായി. ഈ കുഞ്ഞാവരുടെ അടുത്ത് അടുക്കാൻ പോലും സമ്മതിക്കില്ലായിരുന്നു ശ്രീമോളെ. ശ്രീമോൾ അടുത്തേക്ക് വരുമ്പോൾ കയറിപ്പോടി, നീ എന്തിനാ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആട്ടി ആട്ടി പായിക്കുമായിരുന്നു. ഓ, അതെല്ലാം ആലോചിക്കുമ്പോൾ അപ്പയുടെ മനസ്സ് ഇപ്പോഴും കിടന്ന് പെടയുകയാണെന്നേ. അപ്പോൾ ശ്രീമോളുടെ അച്ഛനൊന്നും പറയില്ലേ? ഇല്ല, ഒന്നും പറയില്ല. കാരണം ശ്രീമോളുടെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീമോളെ ഇട്ടുകൊണ്ട് ഈ അമ്മ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് പോയാലോ, ആ പേടിച്ചിട്ട് ശ്രീമോളുടെ അച്ഛനാണെങ്കിൽ ഒന്നും പറയില്ല. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഈ ഈ സ്ത്രീ എന്നാ ചെയ്തതെന്നറിയാവോ? ശ്രീമോളുടെ അച്ഛൻ്റെ ചെവിയിൽ ഓരോ കാര്യങ്ങളും ഓതി ഓതി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു ഇഷ്ടം വല്ലാതെ കുറയുക ചെയ്തത്. പിന്നെ ശ്രീമോളുടെ അച്ഛനും ശ്രീമോളെ ഇഷ്ടമല്ലാതെയായി. അടുത്തേക്കൊക്കെ വരുമ്പോഴേ ആട്ടിപ്പായിക്കുമായിരുന്നു. അയ്യോ, ഇത് കഷ്ടമായി പോയല്ലോ. അപ്പോൾ മഞ്ജിമ ഈ കഥ പറയുമ്പോഴും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ആ ഞാൻ പറയുന്ന കള്ളക്കഥകൾ ഇവള് വിശ്വസിച്ചു തുടങ്ങി, ഇനി ട്രാക്ക് മാറ്റി പിടിക്കാം എന്നൊക്കെ ചിന്തിച്ച്.
എന്നാലും ഇങ്ങനെയാ മോളെ ഓരോരുത്തരുടെ അവസ്ഥ. ഇപ്പോ മോളെ ഇഷിതാമ്മ നന്നായിട്ട് സ്നേഹിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഏതൊരു സ്ത്രീയുടെ ഇടയിലേക്കും വേറൊരു കുഞ്ഞു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് ഈ സ്ത്രീക്ക് ആ മറ്റേ കുഞ്ഞിനോട് സ്നേഹമില്ലാതെ ആവോന്നേ എന്നും പറഞ്ഞുകൊണ്ട് പറയാതെ പറയുകയാണ് ഇവിടെ മഞ്ജിമ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി ചോദിക്കുകയാണ്, അപ്പ ആരെക്കുറിച്ചാ പറയുന്നത്? എന്നെക്കുറിച്ചാണോ? ഇഷിതാമ്മയെ കുറിച്ചാണോ? അല്ല മോളെ, ഞാനങ്ങനെ കഥ പറഞ്ഞപ്പോൾ ഒരു ഫ്ലോപ്പിലിങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളു. അല്ല, ഇഷിതാമ്മയും അങ്ങനെയാണല്ലോ. ഉം. പിന്നെ മോളുടെ അച്ചമ്മയ്ക്കൊക്കെ ഈ കാര്യം അറിയാം. മോളുടെ അച്ചമ്മ എന്തിനാ ഇഷിതാമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇഷിതാമ്മയ്ക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്നൊരു വിശ്വാസത്തോടെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ വേറൊരു കുഞ്ഞ് അവരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. ഇപ്പോൾ ഇഷിതാമ്മയ്ക്ക് കുഞ്ഞുണ്ടാകാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ ടൂറൊക്കെ പോവാണ്. ആ സമയത്ത് ഇഷിതാമ്മയുടെ ജീവിതത്തിലും ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ചിപ്പിമോളെ ആട്ടിപ്പായിക്കും, അവളുടെ മനസ്സ് മാറും, ഇപ്പോഴുള്ള സ്നേഹമൊന്നും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല എന്നേ. അപ്പോൾ ഇഷിതയെക്കുറിച്ചുള്ള ഈ അനാവശ്യ കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട ചിപ്പിയാണെങ്കിൽ ചിപ്പിക്ക് കാലേ വരിക. കാലേ വന്നിട്ട് മഞ്ജിമയുടെ മുഖത്തേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കിയാണ്. അതേ മോളെ, ഈ അപ്പ പറയുന്ന മുഴുവനും സത്യം തന്നെയാണ്. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? അപ്പ എന്താ പറഞ്ഞെന്ന്? എൻ്റെ അമ്മയെക്കുറിച്ച് കുറ്റം പറയുന്നോ? എൻ്റെ അമ്മയെക്കുറിച്ച് അനാവശ്യം പറയുന്നോന്നും പറഞ്ഞുകൊണ്ട് ഈ മഞ്ജിമയെ കയറി പട പട പടാന്നും പറഞ്ഞിട്ട് മേത്ത് കയറി ഇരുന്നിങ്ങനെ അടിക്കുകയാണ്. വിടുവച്ചേ വിടുവച്ചേ, എന്നെ അടിക്കില്ലെന്നാ പറഞ്ഞത്, വിടാനാ പറഞ്ഞത്. ഇല്ല, ഞാൻ വിടില്ല, എൻ്റെ അമ്മേ നല്ല അമ്മയാ, എൻ്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല, ആ അമ്മയെക്കുറിച്ച് അനാവശ്യം പറയുന്നോ, ഇനി മേലാൽ ഇത്തരത്തിലുള്ള വാക്കുകൾ പറയോ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുകയാണ്. ഞാൻ ഈ കാര്യം ഇപ്പം തന്നെ എൻ്റെ ഡാഡിയോട് പറയും ചെന്ന് ഞാൻ. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, കൊച്ചേ നീ അനുഭവത്തിൽ വരുമ്പോഴേ പഠിക്കുള്ളൂ കൊച്ചേ, പറഞ്ഞു തന്നാലും ചെവി കയറൂലെന്ന് പറഞ്ഞാ എന്താ സ്ഥിതി, എനിക്കൊരു കാര്യം ചെവി കയറണ്ട, ഞാൻ ഇപ്പൊ തന്നെ എൻ്റെ ഡാഡിയോട് ചെന്ന് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പി അവിടെ നിന്ന് ഒറ്റ ഓട്ടം. പക്ഷേ കൊച്ചു ഓടിയതും ഡോറിൻ്റെ വക്കിൽ തലയിടിച്ച് ബോധം കെട്ട് നിലത്തോട്ട് വീഴുകയാണ്. ഇത് കണ്ട മഞ്ജിമ പേടിച്ചു പോവുകയാണ്. അപ്പൊ മഞ്ജിമ ചിപ്പി ചിപ്പി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ചിപ്പി ആണെങ്കിൽ കണ്ണ് തുറക്കുന്നില്ല. ദൈവമേ, ഈ പെങ്കൊച്ചിന്റെ ബോധം പോയെന്നാ തോന്നുന്നല്ലോ. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ എന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും അവിടെ ചിപ്പിമോള് ബോധം കെട്ട് വീണു എന്ന് പറയാ. ഇത് കേട്ടാ രാമനാണെങ്കിൽ പേടിച്ചോടി, അയ്യോ എൻ്റെ പൊന്നുമോളെ നീ പോയി മഹേഷിനെ വിളിക്കടി എന്ന് പറയാ. അങ്ങനെ മഞ്ജിമ നേരെ മഹേഷിൻ്റെ റൂമിൽ ചെന്ന് കതക് മുട്ടുകയാണ്. അപ്പോൾ ഇഷിതയും മഹേഷും കൂടി ഇറങ്ങി വരികയാണ്. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ചിപ്പിമോള് ഡോറിൽ തട്ടി നേരെ താഴത്തേക്ക് വീണ് ബോധമില്ലാതെ പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് അത് കേട്ട് നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇഷിത നേരെ എൻ്റെ പൊന്നുമോളെ എന്നും പറഞ്ഞുകൊണ്ട് ഓടി നേരെ റൂമിലവിടെ ചെല്ലുകയാണ്. അപ്പോൾ കൊച്ചാണെങ്കിൽ ബോധം കെട്ട് കിടക്കുകയാണ്. മോളെ ചിപ്പി ചിപ്പി എണീക്കും മോളെ, കണ്ണ് തുറക്കടാ കണ്ണ് തുറക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയുക. പക്ഷെ കൊച്ചാണെങ്കിൽ കണ്ണ് തുറക്കുന്നുമില്ല. ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നി. മഹേഷ് ആണെങ്കിൽ കൊച്ചിനെ വാരി എടുത്തിട്ട് തൻ്റെ മടിയിലിട്ടിങ്ങനെ കിടത്തുകയാണ്. അയ്യോ മഹേഷ്, അതേ കൊച്ചിൻ്റെ തല മുറിഞ്ഞിട്ടുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകണം, ഇത് ശരിയാവില്ല, ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ഇഷിത ഒരു ആംബുലൻസ് വിളിക്കുകയാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി വരികയാണ്. അപ്പോൾ അതേ സ്വപ്നവല്ലി ആണെങ്കിൽ എൻ്റെ ദൈവം, എൻ്റെ കുഞ്ഞിന് ഇത് എന്ത് പറ്റി, എങ്ങനെ ഇതൊക്കെ സംഭവിച്ചത്, ആരാ കണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും മഞ്ജിമയാണ് കണ്ടതെന്ന് പറയുക. അപ്പോൾ മഞ്ജിമയാണ് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനൊരു ഡൗട്ട് തോന്നുകയാണ്. അങ്ങനെ ഇഷിത വരികയാണ്. ഇഷിത വന്നിട്ട് ഞാൻ ആംബുലൻസിൽ വിളിച്ചിട്ടുണ്ട്, ആംബുലൻസ് പെട്ടെന്ന് ഇപ്പോൾ വരും, നമുക്ക് കൊച്ചിനായിട്ട് പുറത്തേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ കൊച്ചിനായിട്ട് പുറത്തേക്ക് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ മഞ്ജിമയ്ക്ക് ആകെ സന്തോഷം തോന്നി. ഏതായാലും ഈ കൊച്ചുകാരൻ ഇനി ഇവർ ടൂറ് പോകില്ലല്ലോ, ഇങ്ങനെ ആക്കിയിട്ട് ഏത് സമയത്ത് ടൂറ് പോകും. ഏതായാലും ഈ കാര്യം നമ്മുടെ രചനയോട് വിളിച്ച് പറയാം, അവൾക്ക് കൊച്ചിനൊന്നും പറ്റിയ കുഴപ്പമില്ല, ഇവരുടെ ടൂറ് മുടങ്ങിയാൽ മതി, അതാണ് അവളുടെ ആഗ്രഹം എന്നും പറഞ്ഞ് മഞ്ജിമ നേരെ രചനയെ വിളിക്കുകയാണ്. അപ്പോൾ ഈ പാതിരാത്രി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ മഞ്ജിമയെ ഈ സമയത്ത് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ നീ ടെൻഷൻ ആവരുത്, ഒരു കാര്യം പറയാനുണ്ട്. ചിപ്പിമോള് ഓടുമ്പോഴേ ഡോറിൽ തലയിടിച്ച് നേരെ താഴത്തേക്ക് വീണു, കൊച്ചിൻ്റെ ബോധം പോയി. ഇപ്പോൾ ഇഷിതയും മഹേഷും കൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കണം. എൻ്റെ ദൈവമേ, എങ്ങനെ എങ്ങനെ ഇത് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് അത് പിന്നെ സംഭവിച്ചത് നീ പറഞ്ഞില്ലേ ചിപ്പിയെ കൊണ്ട് എങ്ങനെയെങ്കിലും അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയായിരുന്നു. ആ സമയത്ത് കൊച്ച് ദേഷ്യം വന്ന് അവിടെ നിന്ന് എണീറ്റ് ഓടിയതാ, ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ഡോറിൽ തലയിടിച്ച് താഴത്തേക്ക് വീണു എന്ന് പറയുക. എൻ്റെ ദൈവമേ, എന്തൊക്കെ ഈ കേൾക്കുന്നത്. ദേ മഞ്ജിമേ, ഹോസ്പിറ്റലിൽ എന്ത് വിവരമുണ്ടെങ്കിലും എന്നോട് പറയണേ, എന്തൊക്കെ സംഭവിച്ചാലും. ആ ഞാൻ പറയാം, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, ഏതായാലും അവരിനി ടൂറ് പോവില്ലല്ലോ, കൊച്ചിന് പനി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തിക്കോളാം. കൊച്ചിനെ ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് അവരേതായാലും ഹണിമൂൺ ട്രിപ്പിന് പോകാനായിട്ട് പോകുന്നില്ല. എൻ്റെ ദൈവമേ, എനിക്ക് ഇന്ന് ഇന്നത്തെ ഇവിടെ ഉറക്കം വരില്ല, നീ വെച്ചോ ഫോണെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മഞ്ജിമ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു രാമൻ. അപ്പം രാമൻ എല്ലാം കേട്ടിട്ടുണ്ടെന്ന് മഞ്ജിമ തിരിച്ചറിയുന്നു. അങ്ങനെ രാമൻ ഇത് കേട്ട ഉടനെ തന്നെ അങ്ങോട്ട് കയറി ചെന്നിട്ട് നീ എന്താടി കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് കാരണം നോക്കി ഒറ്റ അടിയാണ് മഞ്ജിമയുടെ. നീ എൻ്റെ കുഞ്ഞിന് ഈ ഒരു അവസ്ഥ വരാൻ കാരണം നീയാണല്ലേടി എന്ന് ചോദിക്കുകയാണ്. ഏ ചിപ്പിമോള് നിലത്ത് വീണേന് ഞാൻ എന്ത് ചെയ്തു എന്നാ അച്ഛാ ഈ പറയുന്നത്? അപ്പോൾ സ്വപ്നവല്ലി ഓടി വരണം, എന്താ എന്താ രാമ, എന്താ ഇവിടെ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവളോട് തന്നെ ചോദിക്കേ, ചിപ്പിമോളെ ഈ അവസ്ഥയിലാക്കിയത് ഇവളാ. ഹാ, ഇവള് രചനയോട് എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ? ഹാ, അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി ആ കൊച്ചിൻ്റെ ചെവിയിൽ എന്തൊക്കെയോ ഓതി കൊടുത്തു. ആ സമയത്ത് കൊച്ചവിടെ ദേഷ്യം വന്ന് വെപ്രാളപ്പെട്ട് ഓടിയതാ. ആ സമയത്താണ് ഹാ ആ കൊച്ചിൻ്റെ തലയിടിച്ചതും ബോധം കെട്ട് വീണതും ഒക്കെ ചെയ്തത്. ഹാ, രചനയോട് പൈസ മേടിച്ച് ഹാ ഇവളിത്രയും വൃത്തികെട്ട കളിയാണ് കളിച്ചിരിക്കുന്നത് എന്ന് സ്വപ്നവല്ലിയോടും പറയുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.